പാലക്കാട് മണ്ണാർക്കാട് ഭർത്തൃപിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച മരുമകൾ അറസ്റ്റിൽ. അമ്പലപ്പാറ കാപ്പുപറമ്പ് സ്വദേശിനി ഷബ്നയാണ് പിടിയിലായത്. സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് മുഹമ്മദ് അലിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പാലക്കാട് നിന്നും അജിത് ബാബു ചേരുന്നു. അജിത്, എപ്പോഴായിരുന്നു സംഭവം? വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ പാലക്കാട് മണ്ണാർക്കാട് ഭർതൃപിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് പോലീസ് ഇക്കാര്യത്തിൽ അന്ന് തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ വ്യക്തത വന്നിരുന്നു. അന്ന് തന്നെ ഈ കാര്യത്തിൽ ഈ സംഭവം മരുമകളാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായതെന്നൊക്കെ നാട്ടുകാരടക്കം പറയുകയും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഇക്കാര്യത്തിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അമ്പലപ്പാറ ഇത്തരത്തിൽ സ്വദേശിനിയായിട്ടുള്ള ഷബ്നയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 18-നാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടാവുന്നത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമായിരുന്നു. അതിനാണ് അപകടം, അത്തരത്തിൽ ഈ അക്രമം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഷബ്ന ഡിസ്ചാർജ് ആയതോടെയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
വല്ലാത്തൊരു പൂമോള് ഇവളെ. പിന്നെ വേറെ ഏതോ കുടുംബത്തിൽ കയറി ഒന്നതല്ലേ. ഓളെ പെണ്ണ് കാണാൻ പോയപ്പോൾ ആണെങ്കിൽ ആ ചെക്കന് പെണ്ണ് അന്വേഷിച്ചപ്പോഴേക്കുണ്ട് ഈ കൊല്ലപ്പെട്ട മുഹമ്മദിലേക്കാരം അമ്മോശൻ കാക്ക. മുതൽ ചോദിച്ച് തർക്കമൊക്കെ ഉണ്ടാകലുണ്ട് ഓലെ മുതലിന്. ഇവള് പുറത്തുള്ള ആളല്ലേ, ഇതിന് ഓളെ മുതലിന് ചോദിച്ചു ഇവള് കുട്ടി. വല്ലാത്തൊരു ജാതില്ലേ. ഹേയ് പൂമോള് ഉഷാറാണ്.